കൊല്ലം പത്തനാപുരം നഗരമധ്യത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റി സ്ഥാപിച്ചിട്ടും തെളിയാത്തത് നഗരത്തെ ഇരുട്ടിലാക്കുന്നു. പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പുനലൂർ മൂവാറ്റുപുഴ റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് ലൈറ്റ് നീക്കം ചെയ്തിരുന്നത്. ലൈറ്റ് മാറ്റി കെ എസ് ടി പി പുതിയ ലൈറ്റ് സ്ഥാപിച്ചെങ്കിലും ഇതുവരെ അണഞ്ഞ ലൈറ്റ് കത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ നഗരം കൂരിരുട്ടിലാണ്. പത്തനംതിട്ട, അടൂർ, കുന്നിക്കോട്, പുനലൂർ എന്നീ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിക്കുന്ന ജംഗ്ഷനും ഇരുട്ടിലാണ്. ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ദൂരയാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള സ്ത്രീകളടക്കമുള്ള യാത്രക്കാരും വെളിച്ചമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. രാത്രിയായാൽ ഇരുട്ടിന്റെ മറവിൽ മദ്യപാനികളടക്കമുള്ള സാമൂഹിക വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച അടിത്തറയിൽ വെളിച്ചമില്ലാത്തതും സൂചനാ ബോർഡുകളില്ലാത്തതും മൂലം ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ദിശയറിയാതെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാകുന്നതും പതിവാണ്. പ്രശ്നത്തിൽ എത്രയും വേഗം ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.